Hi friends, welcome back to my channel. ഇന്ന് ഇന്ത്യയിലെ ഒരു ഫേവറേറ്റ് സ്നാക്കായിട്ടുള്ള shakkarpara അല്ലെങ്കിൽ ശങ്കരപ്പാളി എന്നൊക്കെ പറയുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ശർക്കരപ്പാര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആറ് ടേബിൾ സ്പൂണിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്ക് രണ്ട് കപ്പ് മൈദയുടെ അളവിനാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂണിൽ പശു നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സ്നാക്കിൻ്റെ ഒരു റീൽസ് കണ്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ് അങ്ങനത്തെ ഏരിയയിലൊക്കെ അവരുടെ ദീപാവലിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണെന്ന് അറിഞ്ഞത്. ഇനി ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂണിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണിൽ പഞ്ചസാര കൂടുതൽ ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ തിളച്ച് പഞ്ചസാരയും നെയ്യും ഒക്കെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ ഒരു സ്വീറ്റ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ട്രഡീഷണൽ ഡിഷ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലേ നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിന് മാവ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദ എടുക്കാം. അപ്പോൾ ഇതൊരു സ്വീറ്റ് ഡിഷ് ആയതുകൊണ്ട് ഇതിൻ്റെ മധുരം ഒന്ന് കൺസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം, നെയ്യ്, പഞ്ചസാര മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് കൈവച്ച് കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. അപ്പം നമ്മൾ എടുക്കുന്ന അളവ് കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അഥവാ ഇനി കുഴക്കുമ്പം കുറച്ച് ഹാർഡായി തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ മാവ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാൻ ആ മാവ് എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഉരുട്ടി രണ്ട് പോർഷനാക്കിയിട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം.
നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നാല് ഭാഗത്തുനിന്നും ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഒന്നുകൂടി പരത്തിയെടുക്കാം. അപ്പം നമുക്കിതിനെ സ്ക്വയർ ഷേപ്പിലാണ് മുറിച്ചെടുക്കേണ്ടത്. അതുകൊണ്ടാണ് സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് ഇത് പരത്തിയെടുക്കുന്നത്. പോരാത്തതിന് ഇത് ഒരുപാട് ലെയറുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ലെയർ വരാൻ കൂടി ഇത് സഹായിക്കും. അപ്പം നമ്മൾ പരത്തുമ്പം കുറച്ചുകൂടി നൈസായിട്ട് പരത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്കിത് പൊരിക്കുന്ന സമയത്ത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കട്ടറോ അല്ലെങ്കിൽ കത്തിയോ വെച്ചിട്ട് സ്ക്വയർ ഷേപ്പിലാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിപ്പം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു സ്നാക്ക് നമ്മളിങ്ങനെ ഓരോ കഷ്ണാക്കിയിട്ട് മുറിച്ചാലും അത് നല്ലൊരു ലെയറായിട്ട് തന്നെയായിരിക്കും കിട്ടാൻ. അതുപോലെ തന്നെ അധികം തടിയില്ലാതെ വേണം പരത്തിയെടുക്കാൻ. അപ്പം ഞാൻ ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പരത്തി മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ വലിയ തീയിലാക്കി വെച്ചിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണമെങ്കിൽ ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കേണ്ടി വരും. അപ്പം വലിയ തീയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. അതുകൊണ്ടാണ് ചെറിയ തീയിൽ തന്നെ പൊരിക്കണം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് തന്നെ ഒന്ന് മാറ്റാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതിനേക്കാളും കുറച്ചുകൂടി തടി കുറച്ചിട്ടെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ അതുള്ളൊക്കെ വെന്ത് കിട്ടും. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതിന് ശേഷം ഞാൻ പരത്തിയിട്ട് പൊരിച്ചതൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശർക്കര പാര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു സ്നാക്ക്. നമ്മളെ വെട്ടുകേക്ക് പോലൊന്നുമല്ല, നല്ല നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് തടി കുറച്ച് പരത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നമുക്കത് പൊരിഞ്ഞ് കിട്ടും. ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു സ്നാക്ക്. നല്ല ഒരു ഒരു ഫ്ലേവറായിരുന്നു ഇത് കഴിക്കുമ്പം. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ വെട്ട് കേക്കിനെ കാട്ടിയും എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഈ ഒരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എനിക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇത് കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു സ്നാക്ക് കൂടിയാണ്. അങ്ങനെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.